Hello guys, ഇതെന്താണെന്നറിയോ? ഇതാണ് ഡ്രാഗൺ ഫ്രൂട്ട്. ഇത് നമ്മൾ ഇത് വെച്ച് എന്താ ഉണ്ടാക്കുന്നത്?
ഷേക്ക്.
അപ്പം നമുക്ക് ഷേക്ക് ഉണ്ടാക്കാം. ഓക്കെ, ചെത്തിക്കോളൂ.
ഓക്കേ,
നമ്മള് ഇതിന്റെ തൊലി നമ്മൾ ചെത്തി എടുക്കുന്നുണ്ട്. നല്ല പഴുത്ത ഡ്രാഗൺ ഡ്രാഗൺ ഫ്രൂട്ടാണ്. ചോരയൊക്കെ ചോര പോലെ അതിന്റെ നീരൊക്കെ ഒലിക്കുന്നു. അടിക്കേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു, ഓൾറെഡി തന്നെ തൊലി ഇതിന്റെ ഇത് കളയണേ. അല്ല, സ്പൂൺ വെച്ച് കോരുമല്ലേ ഗൈസ്. നമ്മൾ സ്പൂൺ വെച്ചിട്ട് കുത്തി ഞെരുക്കി അതിൻ്റെ ഒരു സൈഡ് ഫുള്ള് നമ്മൾ എടുത്തു. എടുത്തുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്.
ഇവർക്ക് കൊടുക്കണോ? നീ പറ.
വേണ്ട,
നമുക്ക് തന്നെ കഴിക്കാം.
ആ മതി, ആ മതി.
ഏ മതി. അപ്പം നമ്മൾക്ക് രണ്ടുപേർക്കൂടെ ഇത് മതി, ഈ ഒരെണ്ണം മതി നമുക്ക് കേട്ടോ.
ആ ആ ഇവിടെ കിടക്കട്ടെ, ഇച്ചിരി കൂടെ കിടക്കട്ടെ, ചുമ്മാ ഒരു കളർ കിട്ടാൻ.
ആ മതി, ഇത് ആ ഇത് മതി, ഇത്ര മതി, അത്ര മതി, നമുക്ക് ഒത്തിരി വേണ്ടല്ലോ.
ഫുഡ് കളറൊന്നും ഇല്ലല്ലോ. ആ, നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ.
നമ്മൾ രണ്ട് ഗ്ലാസ് പാലാണ് തിളപ്പിച്ച് വെച്ചിരിക്കുന്നത്.
ഞങ്ങൾ രണ്ട് പേർക്കുള്ളൂ.
ഏ
ഓക്കെ, ഒരു ഗ്ലാസ് പാൽ ഫുള്ള് നമ്മൾ ഇട്ടു. അത് നമ്മൾ ഇതിനകത്തേക്ക് ഒഴിക്കുന്നു. പഞ്ചസാര ഒരു സ്പൂൺ.
പഞ്ചസാര ഒന്നല്ല, ഇച്ചിരി ഏറെ ഇട്ടു.
നല്ല ഒരു ഭയങ്കര മധുരത്തിനായിട്ടാണ്. മതിയോ?
ശക്കല കൂടെ. ഓക്കെ,
പകുതി പഞ്ചസാര ഒട്ടിയിരിക്കുകയാണ് ഗൈസ്. ഇതിനെവിടെ വെക്കും? ഇവിടെ വെക്കട്ടെ. ഏതാണ്ട് വെള്ളം തിമിംഗലം പുറത്തോട്ട് വെള്ളം തിരുന്ന മതി. തിമിംഗലമല്ല, ഡോൾഫിൻ. പിങ്കിഷ് എന്റെ ഫേവറേറ്റ് കളറാണ് ഗൈസ് പിങ്ക്. കാരണം ബാർബിയെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബാർബിയുടെ അഡിക്റ്റാണ് ഞാൻ. അപ്പം അതുകൊണ്ട് നമുക്ക് പിങ്ക്, ബാർബിയുടെ ഫേവറേറ്റ് കളർ പിങ്കാന്ന് ഞാൻ എവിടെയോ വായിച്ചു കേട്ടു, കഥയിലെങ്ങാണ്ട്.
നമ്മളിപ്പോൾ രണ്ട് ഗ്ലാസ്സിലാണ്.
ഇത് സർവ് ചെയ്യുന്നത്. സർവോ നമുക്കല്ലേ ഉള്ളൂ. സ്പൂണിലുള്ള പകുതി.
ബാക്കി അവിടെ ഇരിക്കട്ടെ.
ഉം.
നമ്മളുടെ ഉം.
പരീക്ഷണം പരീക്ഷണം അല്ല.
അല്ല, പരീക്ഷിച്ച് ഞാൻ പരീക്ഷിച്ച് വിജയിച്ചതാണ്. കൊച്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ, എന്നിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞ അഭിപ്രായം. ഞാൻ ഉണ്ടാക്കിയതാണ്. പൊന്നൂന് ഇഷ്ടം പോലെ ഉണ്ടാക്കി കൊടുത്തു. അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
കൊള്ളാം, നല്ലതാ.
അടിപൊളിയല്ലേ? അപ്പം എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം.
പിന്നെ ഞങ്ങളെ ചാനല് ആദ്യമായിട്ട് കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
നമ്മളുടെ
എല്ലാ വീഡിയോക്കാന്നും പറയുന്നുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് കുറവാണ്. എല്ലാ വീഡിയോയും ഞങ്ങൾ ഇടുന്നുമുണ്ട്.
ഉം.
അപ്പം അടുത്ത വീഡിയോ കാണാം. Bye bye.
വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.